എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr.Jishnu Chandran. ഇന്ന് പറയാൻ പോകുന്നത് ഒരു ചൂട് കാരണം ഇപ്പോൾ ഭയങ്കരമായിട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് fungal infection എന്ന് പറയുന്നത്. അതായത് നമ്മൾ വിയർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ പ്രധാനമായും വിയർക്കുന്ന ഭാഗങ്ങളിലൊക്കെ ചൊറിച്ചിലുണ്ടാകും. എസ്പെഷ്യലി ചൊറിയുന്ന സ്ഥലത്തൊരു ചെറിയ ചെറിയ പാട പോലെ ഒരു വൈറ്റിഷ് കളറോട് കൂടി കാണും. ഈ കാലിൻ്റെ ഇടയിലുള്ള ഭാഗങ്ങളിലും കക്ഷത്തിലും ഒക്കെയാണ് പ്രധാനമായും ഈ fungal infection വരുന്നത്. ഈ ഫംഗൽ ഇൻഫെക്ഷനെ നമുക്ക് ഹോം റെമഡീസ് കൊണ്ട് തന്നെ മാറ്റാൻ പറ്റും. ഹോം റെമഡീസ് കൊണ്ട് ഇത് പറ്റിയില്ലെങ്കിൽ മാത്രം നമ്മൾ മറ്റു മരുന്നുകളിലേക്ക് പോയാൽ മതി. അതിൽ നമ്മുടെ വീട്ടിലുള്ള ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ല പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഇത് രണ്ടും ഒരുപോലെ തന്നെ ചെയ്യണം. അതിൽ ഒന്നാമത്തെ ചെയ്യാൻ പറ്റുന്ന കാര്യം ഒരു ഒരു വാഷാണ്. വാഷ് മീൻസ് അവിടെ കഴുകാനുള്ളൊരു വെള്ളം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിനകത്ത് പ്രധാനമായിട്ട് ചേർക്കേണ്ടത് തുളസിയിലയാണ്. തുളസിയില എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. പിന്നെ ഒന്ന് ആര്യവേപ്പിൻ്റെ ഇലയാണ്. വേപ്പില എന്ന് പറയുമ്പോൾ ആര്യവേപ്പിൻ്റെ ഇല തന്നെ ഉപയോഗിക്കണം. സോ ആര്യവേപ്പിൻ്റെ ഇലയും തുളസിയിലയും കൂടെ എടുത്തിട്ട് അത് ഒരു പിടി, രണ്ടും കൂടി ഒരു പിടിയൊക്കെ മതിയാവും. എന്നിട്ട് അത് ഇട്ട് വെള്ളം തിളപ്പിച്ച് നന്നായിട്ട് അരിച്ചതിന് ശേഷം ഈ fungal infection ഉള്ള ഭാഗം നന്നായി കഴുകി, കഴുകിയാൽ മാത്രം പോരാ, നന്നായി കഴുകിയതിന് ശേഷം നന്നായിട്ട് ഉണക്കി വെക്കുകയും കൂടി വേണം. നന്നായിട്ട് ഉണങ്ങണം, ആ ഭാഗം ഡ്രൈ ആയിട്ടിരിക്കണം. ഇത് രാവിലെ വൈകിട്ടോ അങ്ങനെ മൂന്ന് നേരം ചെയ്യാൻ പറ്റുമെങ്കിൽ മൂന്ന് നേരമോ എപ്പോഴാന്ന് വെച്ചാൽ കൂടുതൽ കൂടുതൽ സമയം ചെയ്യുക. രണ്ട് നേരം മിനിമം ചെയ്യുക. പിന്നെ കഴിക്കാനുള്ളൊരു മരുന്നാണ്. കഴിക്കാനുള്ള മരുന്ന് പറയുമ്പം അതും വെള്ളം തിളപ്പിച്ച് തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. ചുക്ക്, സിന്നമൺ, സിന്നമൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ കറുവപ്പട്ട, പിന്നെ തുളസിയില, ഈ മൂന്ന് കാര്യങ്ങൾ, ചുക്ക്, കറുവപ്പട്ട, തുളസിയില, ഇത്രയും കാര്യങ്ങൾ കൂടി കുറച്ച് കുറച്ച് എടുത്താൽ മതി. ചുക്കൊരു ചെറിയ കഷ്ണം എടുത്താൽ മതി, എന്നിട്ട് ചതച്ചിട്ടിടുക. കറുവപ്പട്ടയും കുറച്ചെടുത്താൽ മതി, ചെറിയൊരു കഷ്ണം ഇടുക. തുളസിയില ഒരു ഒരു കതുപ്പിടുക. എന്നിട്ട് ഇതിട്ട് വെള്ളം തിളപ്പിക്കുക. ഇത് നമുക്കൊരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളമൊക്കെ എടുക്കാം. എന്നിട്ട് തിളപ്പിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ കുടിക്കുന്ന വെള്ളം, നമ്മൾ സാധാരണ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഈ വെള്ളം എടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് ഡെയിലി നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളം ഉപയോഗിക്കുക. ഈ വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തിൽ ഈ ഒരുപാട് ഫംഗസ് ഒക്കെ വന്നിട്ട് ഫംഗൽ ഗ്രോത്ത് ഒക്കെ ഉണ്ടാകുന്നത് പ്രിവെന്റ് ചെയ്യുന്നതിന് വളരെ നല്ല ഒരു മരുന്നാണ് ഈ മൂന്ന് മരുന്നുകൾ. ഇട്ട് തിളപ്പിച്ചിട്ട് കുടിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. മറ്റേ സംഭവം ഈ വേപ്പിലയും തുളസിയിലയും കൂടി ഇട്ടിട്ട് തിളപ്പിച്ചത് വാഷ് ചെയ്യാനും ഉപയോഗിക്കാം. മറ്റൊരു വീഡിയോ വീണ്ടും വരാം. നമസ്കാരം.